ഇതോടുകൂടി ഈ അധ്യായം ബിതൗഫീഖില്ലാഹ് വനഹ്മദുല്ലാഹ് അലാ അൻ വഫഖനാ ലിഇത്മാമി ഹാദൽ കിതാബ്. ഇനി രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ ഇതുവരെ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. മറ്റൊന്ന്, നിങ്ങൾ ഈ ക്ലാസ്സുകൾ കേട്ട മൊത്തം കേട്ട ആളുകൾക്ക് നൽകുന്ന ഒരു ഉപഹാരമാണ്. ഫിത്നയുടെ ബാബ് പറഞ്ഞപ്പോ പല സന്ദർഭങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനാസയിൽ പങ്കെടുക്കുന്ന സമയത്ത് വലമ്മായുൽ ഹജ്, ആ മയ്യിത്തിനെ അടക്കം ചെയ്യാനുള്ള ഖബർ അഥവാ ലഹദ് പണി അപ്പോഴും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഖബർ വെട്ടുന്ന പണി പൂർത്തിയാകുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി ഖബറിലെ ശിക്ഷകളെ സംബന്ധിച്ച്, പരലോകത്തിന്റെ അവസ്ഥകളെ സംബന്ധിച്ച് റസൂലുള്ളാഹി അവർക്ക് വിവരിച്ചു കൊടുത്ത കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാദിഹിൽ ഉമ്മ തുബ്തലാ ഫീ ഖുബൂരിഹാ, ഈ ഉമ്മത്ത് അഥവാ മനുഷ്യ സമുദായം തുബ്തലാ ഫീ ഖുബൂരിഹാ, അവരുടെ ഖബറുകളിൽ പരീക്ഷിക്കപ്പെടും. അള്ളാന്റെ കടുത്ത പരീക്ഷണത്തിന് അവര് വിധേയരാകേണ്ടി വരും. ഫലൗല അല്ലാ തദാഫനു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു പോകുന്ന ആളുകളെ നിങ്ങൾക്ക് പരസ്പരം മറവ് ചെയ്യേണ്ട ഒരു ബാധ്യതയില്ലായിരുന്നുവെങ്കിൽ. മരിച്ച മയ്യത്തിന് അങ്ങനെ വിട്ടേക്കാൻ പറ്റൂല. പല ജീവികളും ഇവിടുത്തെ മറ്റ് ജീവികളെന്നും ആ ജീവികളിൽപ്പെട്ടിട്ടുള്ള മറ്റ് മറ്റ് ജീവികൾ കൊന്നിട്ട് മറവ് മാടാറുമില്ല. അതൊക്കെ അതേമാതിരി അവിടെ കിടക്കും, അതങ്ങനെ ലയിച്ചു പോകും. മനുഷ്യന്റെ ശരീരം അങ്ങനെ ഇടാൻ പാടില്ല. മറിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ മയ്യത്തിനെ നമ്മൾ ആചാരപ്രകാരം നമ്മളതിനെ മറമാടിയിരിക്കണം. ഇത് നിങ്ങൾക്ക് നിയമമില്ലായിരുന്നുവെങ്കിൽ ലദഅഉതുല്ലാഹ അൻ യുസ്മിഅകും മിൻ അദാബിൽ ഖബ്രി അല്ലദീ യസ്മഉ മിൻ, ഖബറിലെ ശിക്ഷയെക്കുറിച്ച്, ഖബറിൽ നടക്കുന്ന ശിക്ഷ, ഖബറിൽ അള്ളാഹു ചില ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ശിക്ഷ ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് ചിലത് നിങ്ങളെ കേൾപ്പിക്കാൻ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. ഞാനങ്ങനെ ദുആ ചെയ്യുകയും അള്ളാഹു നിങ്ങൾക്ക് ഖബറിൽ നടക്കുന്ന ശിക്ഷ കേൾക്കാൻ അവസരം നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു പോകുന്ന ഒരാളെ ഖബറിൽ കൊണ്ടുപോയി മറമാടിപ്പോരാൻ കഴിയുകയില്ല. അത്രയും ഭയാനകമാണ് ആ രംഗം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാത്തത്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുമായിരുന്നു. ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഇത് നിങ്ങളെയും ഒന്ന് കേൾപ്പിക്കണം. പക്ഷെ അത് കേട്ടുകഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഖബറടക്കാൻ സാധിക്കുമ സാധിക്കുകയില്ല.
അഖ്ബല അലൈനാ ബിവജ്ഹിഹി. ഇതും പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖമുയർത്തി ഞങ്ങളുടെ നേരെ തിരിഞ്ഞു. ഫഖാല തഅവ്വദു ബില്ലാഹി മിൻ അദാബിൻ നാർ, നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചോളി നരകശിക്ഷയിൽ നിന്ന്. ഏറ്റവും വലിയ ശിക്ഷ അതാണ്. അപ്പൊ ആ സമയത്ത് അവർ പറഞ്ഞു, ഖാലൂ നഊദു ബില്ലാഹി മിൻ അദാബിൻ നാർ, അള്ളാഹുവേ ഞങ്ങൾക്ക് രക്ഷ, ഞങ്ങൾക്ക് നീ രക്ഷ നൽക് നരകശിക്ഷയിൽ നിന്ന്. ഫഖാല തഅവ്വദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് അവരോട് പറയുന്നു, എങ്കിൽ ഇനി നിങ്ങൾ ഖബറിലെ ശിക്ഷയിൽ നിന്ന്, ആദ്യത്തേത് നരക ശിക്ഷയിൽ നിന്ന്, രണ്ടാമത് പറയുന്നു ഖബർ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊള്ളുക. ഖാലൂ നഊദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ. അപ്പോൾ അവർ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു, അള്ളാഹുവേ രക്ഷ, ഞങ്ങൾക്ക് നീ രക്ഷ തേക്ക് റബ്ബേ, ഖബറിലുണ്ടാകുന്ന ശിക്ഷയിൽ നിന്ന്, ആ പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്ക് റബ്ബേ. ഖാല തഅവ്വദു ബില്ലാഹി മിനൽ ഫിതൻ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനോട് കാവൽ ചോദിക്കുക കേട്ടോ, മിനൽ ഫിത്തൻ, ഫിത്നകളിൽ നിന്ന്. അപ്പൊ ഈ ഫിത്നകൾ എത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടിക്കും, എത്രത്തോളം നമ്മുടെ പരലോകത്തെ നശിപ്പിക്കും. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, തഅവ്വദു ബില്ലാഹി മിനൽ ഫിതൻ, ഫിത്നകളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കൂ. എന്നിട്ട് നബി എലോബറേറ്റ് ചെയ്തു, മാ ലഹറ മിൻഹാ വമാ ബത്തൻ. വളരെ പ്രത്യക്ഷമായ ഫിത്നകളുണ്ട്, എന്നാൽ പ്രത്യക്ഷമല്ലാത്ത ഉള്ളുകൂടി കളിക്കുന്ന ഫിത്നകൾ, പരോക്ഷമായ ഫിത്നകളുണ്ട്. എല്ലാ ഫിത്നകളിൽ നിന്നും, പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ ഫിത്നകളിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കൂ. ഖാലത്, അപ്പോൾ അവർ പറഞ്ഞു, ഖാലു നഊദു ബില്ലാഹി മിനൽ ഫിത്നി മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അള്ളാഹുവേ, നിന്നോട് ഞങ്ങൾ രക്ഷ തേടുന്നു, നിന്നോട് ഞങ്ങൾ രക്ഷയ്ക്ക് വേണ്ടി യാചിക്കുന്നു എല്ലാവിധ ഫിത്നകളിൽ നിന്നും, പ്രത്യക്ഷമായ ഫിത്നകളിൽ നിന്നും പരോക്ഷമായ ഫിത്നകളിൽ നിന്നും. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഫിത്നകളിലെ വലിയ ഫിത്ന, ആ ഫിത്നയിൽ നിന്ന് പ്രത്യേകിച്ച് രക്ഷ തേടാൻ വേണ്ടി പറഞ്ഞു, തഅവ്വദു ബില്ലാഹി മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് പ്രത്യേകം ചോദിക്കാൻ. ഖാലു, അവർ പറഞ്ഞു, നഊദു ബില്ലാഹി മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ ഇതാ കാവൽ ചോദിക്കുന്നു. ഇതില് ആദ്യത്തേതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഫിത്നയുടെ ഭാഗമാണ്. ഖബർ ശിക്ഷ എന്നുള്ളത് ഫിത്നയുടെ ഭാഗമാണ്. ഫിത്നത്തുൽ മഹ്യ, ജീവിതത്തിലുള്ള ഫിത്നകൾ, ഫിത്ന, അതുപോലെ തന്നെ വൽ മമാത്, മരണത്തിലും മരണത്തിന്റെ ശേഷമുള്ളതും ബർസഖിലുള്ളതുമായ ഫിത്നകൾ ഒക്കെ ഫിത്നയാണ്. അതുപോലെ തന്നെ ദുനിയാവിലുള്ള ഫിത്നകളിൽപ്പെട്ട വലിയ ഏറ്റവും വലിയ ഫിത്ന, എല്ലാ അമ്പിയാക്കന്മാരും താക്കീത് പറഞ്ഞ ഫിത്നകളിൽ ഏറ്റവും വലിയ ഫിത്ന മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന.
അതുകൊണ്ട് ഇത് പഠിച്ച ഒരാൾ ഈ കിതാബുൽ ഫിത്തൻ വാഷറാത്തു സാഅ എന്നുള്ളത് വായിച്ച, അത് മുഴുവനായിട്ടോ ഭാഗികമായോ കേട്ട ഒരാൾക്ക് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ മിൻ അദാബിൻ നാർ വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ഈ ദുആ ഒഴിവാക്കാനേ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ ഒഴിവാക്കാതെ തശഹുദിന് ശേഷം പതിവായി നടത്തുന്ന ദുആകളിൽപ്പെട്ടതാണ്. അതിനും പുറമെ ഫിത്നകളെ നമ്മൾ കാണുമ്പോ കേൾക്കുമ്പോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫിതൻ മാ ലഹറ മിൻഹാ വമാ ബത്തൻ അല്ലാഹുമ്മ ജന്നിബ്നൽ ഫിതൻ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, ഇത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതിന്റെ അവസാനം എനിക്കതാണ് പറയാനുള്ളത്. ഇനി പറയുന്നൊരു കാര്യം, നമ്മൾ ദുർബലരായതുകൊണ്ട് ഈ ജാതി ഫിത്നകളുടെ കാലത്താണ് നമ്മൾ ജീവിക്കേണ്ടതുള്ളത് എന്നതിനാലും ഇതൊരു സ്വകാര്യമാണ്. സ്വകാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യമാണ്, അവനാൻ അവനാന്റെ കാര്യം നോക്കാനുള്ളതാണ്. തോനത് ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. എന്നാൽ ഇപ്പോ ഇത് മുഴുവനും കേട്ട ആളുകളെ ഉദ്ദേശിച്ചാണ്, ബാക്കിയുള്ളവരത് കേൾക്കട്ടെ എന്ന് മാത്രം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചിട്ടുള്ള മൗഖൂഫായി ഉദ്ധരിച്ചതാണ്, പക്ഷെ ഫി ഹുക്മിൽ മർഫൂ, മർഫൂ ഹദീസിന്റെ ഹുക്മാണ്. അല്ലാമത്തുൽ അൽബാനി റഹിമഹുല്ല അദബുൽ മുഫ്രദ് അത് തഖ്രീജ് ചെയ്തപ്പോൾ സഹീഹ് ബിഹുക്മിൽ മർഫൂ, മർഫൂഇന്റെ ഹുക്മിലുള്ള സഹീഹായിട്ടുള്ളതാണ് ഇബ്നു മസ്ഊദുൽ മൗഖൂഫാണ് എന്ന് പറഞ്ഞൊരു സംഭവം വായിച്ചു തരാം. ഇന്നല്ലാഹ തആല ഖസമ ബൈന അഖ്ലാഖി ബൈനകും അഖ്ലാഖക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സ്വഭാവങ്ങൾ അള്ളാഹ് വീതിച്ചു തന്നിരിക്കുകയാണ്. ചിലര് വളരെ ലൂസായ ആളായിരിക്കും, ചിലര് കുറച്ച് ടൈറ്റായിരിക്കും, ചിലര് കുറച്ച് ഗൗരവക്കാരനായിരിക്കും, ചിലര് എന്ന് പറഞ്ഞാൽ നമുക്ക് അടുക്കാൻ പേടിയുള്ള രൂപത്തിലായിരിക്കും, ചിലര് എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച നല്ല ഉണ്ടാകും, ചിലര് വിട്ടുവീഴ്ച അങ്ങനെ ഉണ്ടാവില്ല. ഇത് അള്ള നൽകിയിട്ടുള്ള അള്ളാന്റെ തഖ്സീമാണ്, അള്ള വീതിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഈസാ നബിന്റെ കാര്യം നോക്കി, ഈസാ നബി ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈസാ നബിയെ എല്ലാവിധത്തിലും ഉപദ്രവിച്ച ആളുകളെ കുറിച്ചിട്ട് പറഞ്ഞു, റബ്ബേ നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ നീ അതിന് കഴിവുള്ളവനാണ്, അവർ നിന്റെ അടിമകളാണ്. നീ അവരോട് പുറത്തു കൊടുക്കുകയാണെങ്കിൽ നീ ഏറെ പുറത്തു കൊടുക്കുന്നവനും വളരെയധികം റഹ്മത്ത് ചെയ്യുന്നവനും അല്ലേ. ഇതാണ് ഈസാ നബിയുടെ ദുആ. എന്നാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ദുആകൾ നമ്മൾ കാണുമ്പോ റബ്ബി ലാ തദർ ലാ തദർ അല, ഇത് നൂഹ് നബിന്റെ പ്രാർത്ഥനയിൽ റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ ഇന്നക ഇൻ തദർഹും യുളില്ലു ഇബാദക് വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ. ഒരാളെ പോലും ഇതിൽ നിന്ന് ബാക്കിയാക്കരുത് റബ്ബേ. ഒരുത്തനെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ളവരെയും കൂടി നശിപ്പിച്ചേക്കും. ഇങ്ങനെയുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചും കൂടി ഗൗരവക്കാരനാണ്. ഒക്കെ ഇതൊക്കെ അർസാഖ്, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുന്യാവും നമ്മുടെ ഭക്ഷണങ്ങളും നമ്മുടെ വിഭവങ്ങളും നമുക്ക് എല്ലാവർക്കും ഒരേ മാതിരിയല്ല തന്നെ. ചിലര് കോടിപതിയാണ്, ചിലര് ലക്ഷപതിയാണ്, ചിലര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടിച്ചരിഷ്ടിച്ച് പോകുന്നവരാണ്, ചിലർ അതുമില്ലാത്തവരാണ്. അങ്ങനെ പലരും ജീവിതത്തിൽ അവരുടെ അർസാഖ് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഈ ദുന്യാവിലെ ജീവിത വ്യവസ്ഥ നിലനിൽക്കാൻ അള്ളാഹിന് കാരണമായി വെച്ചതും തന്നെയാണ്. എന്നതുപോലെ സ്വഭാവം വ്യത്യസ്തമാണ്. ഈ കാര്യം പറഞ്ഞു. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം. ജസാക്കല്ലാഹു ഖൈർ. ഗഫൂർ റഹീം നല്ല അസീസുൽ ഹക്കീം, നീ അസീസാണ്, നീ ഹക്കീമാണ്, നീ ഇസ്സത്തുള്ളവനാണ്, അജയ്യനാണ്, നീ ഹുക്കുമും ഹിക്മത്തുമുള്ള ഹക്കീമാണ്. അത് പിന്നെ ഈസാ അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗം. പിന്നെ അതേ സന്ദർഭത്തില് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ സ്വഭാവം ഓഹരി വെച്ചത്, നിങ്ങളുടെ അർസാഖുകൾ, നിങ്ങളുടെ വിഭവങ്ങൾ ഓഹരി വെച്ചെന്നതുപോലെയാണ്. വഇന്നല്ലാഹ തആല യുഅ്തുൽ മാല മൻ അഹബ്ബ വമൻ ലാ യുഹിബ്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ ഏറ്റവും അധികം വിലയുള്ളത് പൈസക്കാർക്കാണ്. പൈസ ഉണ്ടോ അവന് വിലയാണ്, അതിന് വല്ലാതെ വിലയൊന്നും കൊടുക്കണ്ട. അള്ള ഇഷ്ടപ്പെട്ടവനും അള്ള ഇഷ്ടപ്പെടാത്തവനും അള്ള സ്വത്ത് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ആൾക്കാരെ പേരെടുത്ത് നോക്കുകയാണെങ്കിൽ അള്ളാന്റെ ഏകത്വത്തെ തള്ളിക്കളയുന്ന ഏറ്റവും വലിയ കാഫര്യങ്ങൾക്കാണ് കൂടുതൽ പൈസ. അത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സ്വത്ത് കൊടുക്കുക, സ്വത്ത് കിട്ടുക എന്നുള്ളത് അള്ളാനോട് അടുത്തവനാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവനാണ് എന്ന് മനസ്സിലാക്കാനുള്ള മാനദണ്ഡമേ അല്ല. സ്വത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. എന്നാൽ വലാ യുഅ്തുൽ ഈമാൻ ഇല്ലാ മൻ യുഹിബ്, അള്ളാഹുവിലുള്ള ശരിയായ ഈമാൻ അള്ളാഹ് ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവനെ കൊടുക്കുള്ളൂ. അതുകൊണ്ട് മുഅ്മിനായൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ് അയാളെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അതിന്റെ അർത്ഥം. സമ്പന്നനായൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇഷ്ടപ്പെടുന്നവനാകാം, ഇഷ്ടപ്പെടാതിരിക്കാം. അത് സ്വത്തുകൊണ്ടല്ല ഇഷ്ടം. അയാളുടെ സ്വത്ത് നോക്കിയിട്ട് നമുക്ക് തീർച്ചപ്പെടുത്താനും കഴിയില്ല, അയാളുടെ ഈമാൻ നോക്കിയിട്ട് നമുക്ക് തീർച്ചപ്പെടുത്താൻ സാധിക്കുള്ളൂ. ഫമൻ ളന്ന ബിൽ മാലി അൻ യുൻഫിഖഹു, ഇത് സ്വകാര്യമാണ്. ഇനി പറയണത് ഒരാളെ സ്വത്തുണ്ട്, ആ സ്വത്തിൽ നിന്ന് നമ്മുടെ അത്യാവശ്യം അന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ ദാനം ചെയ്യാം. ഖുലിൽ അഫു, എന്താണ് ചെലവഴിക്കേണ്ടത്? അഫു, നിങ്ങളുടെ അത്യാവശ്യം കഴിഞ്ഞുള്ളതൊക്കെ ചെലവഴിച്ചോളൂ.
എന്നാൽ ആ ചെലവഴിക്കുന്നതിന് ചില ലാബിത്തുകൾ, ചില വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ നമ്മുടെ അത്യാവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് മുഴുവനും യുദ്ധ സാഹചര്യങ്ങൾ പോലുള്ളിടത്ത് മുഴുവനും നമുക്കത് ചെലവഴിക്കാനും പറ്റും. എന്നാൽ സ്വത്തിന്മേൽ മനുഷ്യന് വല്ലാത്തൊരു കടുംപിടുത്തമുണ്ട്. ഇന്നത്തെ നമ്മളെ അവസ്ഥ തന്നെ, വേറെ എവിടേക്കും പോണ്ട, അതിന് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളതൊക്കെ നമ്മൾ തിരിയുള്ളൂ. എന്തൊക്കെ ഏതൊക്കെ എന്തൊക്കെ നമ്മൾ മൻഹജ് പറഞ്ഞാലും അഖീദ പറഞ്ഞാലും അത് പറഞ്ഞാലും ഇത് പറഞ്ഞാലും സ്വത്തിന്റെ കാര്യം കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളതൊക്കെ തിരിയുള്ളൂ. അതുകൊണ്ട് തന്നെ മനുഷ്യന് സ്വത്തിന്മേലൊരു പ്രത്യേക കണ്ണല്ല കൊടുത്തതാണ്. സുയ്യിന ലിന്നാസ് ഹുബ്ബു ശഹവാത് മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറ മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമ വൽ അൻആം വൽ ഹർസ്. ഇതൊക്കെ ദുനിയാവിന്റെ വിഭവ. എണ്ണിയത് മുഴുവൻ അതൊക്കെ ഒരു വല്ലാത്തൊരു മധുരമാണ് അതിനോടൊക്കെ മനുഷ്യന് അള്ളട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്റെ കയ്യിൽ കിട്ടിയത് അത് കൊടുക്കാൻ ഒരാൾ പിശുക്ക് കാണിക്കുന്നു, അല്പം അയാൾ ലുബ്ധ കാണിക്കുന്നു. കൊടുക്കാൻ അയാൾക്ക് കിട്ടി മനസ്സ് വേണ്ടത്ര വരുന്നില്ല, കുറവാണ്. ഒരു മുഅ്മിനിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സ്വഭാവമാണ്. പക്ഷെ അങ്ങനെ ഒരു സ്വഭാവം ഒരാളിലുണ്ട്. എന്താ ചെയ്യാ? വലായു വഖാഫൽ അദുവ അൻ യുജാഹിദഹു. അതുപോലെ തന്നെ ചിലപ്പോ എല്ലാവരും ഒരേ മാതിരി ആയിരിക്കില്ല, ചിലര് ധീരരായിരിക്കും. എല്ലാവർക്കും ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെ ധീരനാകാൻ കഴിയില്ല, എല്ലാവർക്കും ഖാലിദ് ഇബ്നു വലീദിനെ പോലെ ആകില്ല, എല്ലാവരും അലി ഇബ്നു അബീ താലിബിനെ പോലെ ആവില്ല. ധീരതയിലും ഇതും അള്ള വ്യത്യസ്തമായ രൂപത്തിലാണ് പലർക്കും കൊടുത്തത്. സ്വത്ത് പോലുള്ളത് ചെലവഴിക്കുന്നതിനുള്ള ആ ഉദാര മനസ്കത എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ശത്രുവിനെ നേരിടാനുള്ള ജിഹാദ് ചെയ്യാനുള്ള അവന്റെ ധൈര്യം, അതും എല്ലാവർക്കും ഒരേ മാതിരിയല്ല കൊടുത്തത്. അതുകൊണ്ട് ശത്രുവിനോട് പൊരുതാൻ ഒരാൾക്ക് പേടി തോന്നുന്നു, ഭീരുത്വമുണ്ട് എങ്കിൽ. വഹാബല്ലൈല അൻ യുകാബിദഹു. വേറെ ചിലര് രാത്രി മുഴുവൻ മുഴുവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം അല്പസമയം ഒഴിച്ച് എഴുന്നേറ്റ് കരഞ്ഞ് നമസ്കരിച്ച് കരഞ്ഞ് ഖുർആനോദി ദുആ ചെയ്ത് സുജൂദിൽ വീണ് കഴിയുമ്പോ ചിലർക്ക് രാത്രി അങ്ങനെ എഴുന്നേറ്റിക്കാൻ കഴിയില്ല. സ്വത്തൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, വേറുള്ളത് ചെയ്യാം, പക്ഷെ രാത്രി എനിക്ക് ഉറങ്ങിയേ പറ്റുള്ളൂ. ഓരോ സ്വഭാവക്കാരാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഈ തരത്തിലുള്ള ഇത്തരത്തിലുള്ള ലാപ്സസുകൾ, ഇത്തരത്തിലുള്ള കുറവുകൾ ആളുകളിലുണ്ട്. ആളുകൾക്ക് ഇങ്ങനെ ചില സ്വഭാവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലർക്ക് സ്വത്ത് സ്വത്തിന്മേൽ മാത്രം കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ഭീരുവാണ്, അതുകൊണ്ട് ശത്രുവിനെ നേരിടാനുള്ള ധൈര്യം കിട്ടൂല. ചിലരെ സംബന്ധിച്ചിടത്തോളം വേറൊക്കെ ശരിയാണ്, രാത്രിയാണെങ്കിൽ അയാൾക്ക് ഉറങ്ങണം, അയാൾക്ക് തല പൊക്കാൻ കഴിയില്ല, നിങ്ങൾ എന്ത് ലിഫ്റ്റിട്ട് പൊത്തിച്ചാലും അയാൾ പൊങ്ങൂല. അങ്ങനെ ഉറങ്ങുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ സ്വഭാവ വൈകല്യങ്ങളും കുറവുകളും ഉള്ളവനാണ് നമ്മൾ. ആണെങ്കിൽ എന്താ ഞാനൊരു പരിഹാരം? അതുകൊണ്ട് ഈ ദുസ്വഭാവം മാറ്റാൻ നോക്കണ്ടെന്നല്ല, പരമാവധി നോക്കാൻ നോക്കുക. അതിനുവേണ്ടി നമ്മൾ പരിശീലിക്കുക, അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി, നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹുവേ, എന്റെ ഈ സൃഷ്ടിപ്പ് നീ എത്ര മനോഹരമാക്കി, അതേപോലെ എന്റെ സ്വഭാവത്തെയും നീ അതിമനോഹരമാക്കി തരണേ റബ്ബേ. ആരെക്കൊണ്ടും പറയിപ്പിക്കുന്ന ഒരു സ്വഭാവം എനിക്ക് തരല്ലേ റബ്ബേ. ദീനില് നീ ഇഷ്ടപ്പെടാത്ത, ദീനിനോട് നിരക്കാത്ത എന്തെങ്കിലും കുറവുകൾ, എന്തെങ്കിലും വേണ്ടാത്ത സ്വഭാവം എന്നിലുണ്ടെങ്കിൽ അതെനിക്ക് നീ പരിഹരിച്ചു തരൂ റബ്ബേ എന്ന് ദുആ ചെയ്യുക. അതിനുവേണ്ടി ശ്രമിക്കുക. എന്നാലും കുറച്ച് ഭാഗമുണ്ടെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ ഉണ്ടെങ്കിൽ ഫൽയുക്സിർ, ഇനിയുള്ളതാണ് കേട്ടോ പരിഹാരം. അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ. നാല് വാക്കുകൾ മാത്രം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അല്ലെങ്കിൽ അതിലേത് ആദ്യം നിങ്ങൾ പറഞ്ഞാലും ഒരു കുഴപ്പമില്ലാന്ന് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. ആർക്കാ ഇത് പറയാൻ പ്രയാസം? രാത്രി എഴുന്നേൽക്കുന്ന ഫുള്ള് നിന്ന് പിന്നെ നിസ്കരിക്കേണ്ട പ്രയാസമുണ്ടോ? ശത്രുവിനോട് വാളെടുത്ത് വെട്ടുന്ന ആ ആ ആ ധീരത വേണ്ടോ? ഇങ്ങനെയുള്ള ചില ചില വിഷയങ്ങളിൽ നമുക്ക് വന്നു പോകുന്ന എല്ലാ കുറവുകളെയും പരിഹരിക്കാൻ പാച്ച് വർക്ക് നടത്താനുള്ള ഏറ്റവും നല്ലത് ഇതാണ്. ആ വാക്കുകൾക്കൊക്കെ ഭയങ്കരമായ അർത്ഥമുണ്ട്. അതിലെ ഏറ്റവും വലുത് അള്ളാഹു അക്ബർ തന്നെയാണ്. ആ അള്ളാഹു അക്ബർ നമ്മളത് മനസ്സിലാക്കിയാൽ അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അത് വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ. ഒരു സ്വകാര്യത്തിൽ ഒരു സ്വകാര്യം കൂടി, നമ്മൾ ചെയ്യണ എല്ലാ അമലും, ഇത് ആരോടും വല്ലങ്ങൾ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും ചിലപ്പോ നമ്മളെ കുരുത്തക്കേടുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോകും. എങ്ങനെ കയ്യിൽ നിന്ന് പോവുക? മറ്റവനെ നുള്ളി, ഇവനെ പിച്ചി, അവനെ ചീത്തറിഞ്ഞു, അവനെ തെറി വിളിച്ചു, അവനെ ദീപത്ത് പറഞ്ഞു, അവന്റെ പിടിച്ചു പറിച്ചു, ഇങ്ങനെ കുറെ ഉണ്ടാവും. ഇതൊക്കെ ഇവിടുന്ന് പൊരുത്തപ്പെടിക്കാതെ, പറഞ്ഞു തീർക്കാതെയും പൊരുത്തപ്പെടിക്കാതെയും പരലോകത്ത് വന്നാൽ അവിടെ കണക്ക് പറയുമ്പോ ലൈസ സമ്മത്ത ദീനാറുൻ വലാ ദിർഹം, അവിടെ ദീനാറും ദിർഹമും എടുത്തു കൊടുക്കാനുള്ള സ്ഥലമല്ലത്. അവിടെ ദീനാറില്ല, ദിർഹമില്ല. ദീനാറിലും ദിർഹമിലും നിങ്ങൾ കണക്ക് വീട്ടൂല്ല. നിങ്ങൾ അവിടെ കണക്ക് വീട്ടുന്നത് ഹസനാത്ത് സയ്യാത്താണ്. ചെയ്തിട്ടുള്ള നിസ്കാരം, നോമ്പ്, സ്വദഖ, സകാത്ത് ഒക്കെ വേറുള്ളവർക്ക് വേറുള്ളവർക്ക് എടുത്തു കൊടുത്ത് പോണ്ടി വരും. ഇങ്ങനെ മളുലമത്തിൽ മുഖാസത്തിന് അഥവാ പ്രതിക്രിയ, നമ്മൾ ആർക്കാണോ കൊടുക്കാനുള്ളത് ആ പ്രതിക്രിയ തീർക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുക്കാത്ത, അതിനെടുത്തു കൊടുക്കാത്ത അമലാണ്.
അത്രയപ്പ പറയണുള്ളൂ. നോമ്പിനെ സംബന്ധിച്ച് അങ്ങനെ ചില ആളുകൾ ഉലമാക്കള് കൗല് പറഞ്ഞു, സൗമുലീവാൻ അജിസിബിഹി, ഉലമാക്കൾ തന്നെ അതിനെതിര് പറഞ്ഞു, കാരണം വേറെ തെളിവുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചിട്ട് ഉലമാക്കൾ എതിര് പറഞ്ഞിട്ടില്ല. കാരണം ഇമാം ബൈഹഖി ശുഐബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, സുഫിയാൻ സൗരി സുബൈദിൽ നിന്ന് ഉദ്ധരിക്കുന്നതിൽ ഈ സിയാദത്ത്, ഈ പറഞ്ഞ സംഭവത്തിന് ശേഷം ഇങ്ങനെ സിയാദത്തും കൂടിയുണ്ട്. ഫഇന്നഹുന്ന മുഖദ്ദിമാത് മുജന്നിബാത്ത് മുഅഖിബാത്ത് വഹുന്നൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. മുഖദ്ദിമാത്ത്, നിങ്ങൾ പോകുമ്പോ സ്വർഗത്തേക്ക് എത്തുന്നത് വരെ മുന്നിൽ നിന്നുള്ള എല്ലാ വെട്ടും തടവും തടുക്കുന്ന സൈന്യത്തിന്റെ മുന്നിൽ പോകുന്ന ത്വലീഅത്താണത്. മുജന്നിബാത്ത്, മൈമനത്തിലും മൈസറത്തിലും ഇടത്തുനിന്നും വലത്തുനിന്നും നിങ്ങൾക്കെതിരിൽ വരുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്ന വലതും ഇടതും നിൽക്കുന്ന സൈന്യത്തിന്റെ സൈന്യ വിഭാഗങ്ങളാണത്. മുന്നും മുന്നതുമായി. ഇനി എവിടെ ബാക്കിയുള്ളത്? വമുഅഖിബാത്ത്, പിന്നുന്നു നാലു ഭാഗത്തു നിന്നും നിങ്ങളെ വലയം ചെയ്ത് സംരക്ഷിച്ച് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്നവയാണ് എന്ന് മാത്രമല്ല, വഹുന്നൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ഈ വചനങ്ങൾ ബാഖിയാത്തു സ്വാലിഹാത്താണ്. ലാ യുഖ്തസ്സു മിൻഹാ, ലാ യുഖ്തസ്സു മിൻഹാ. هذا والله تعالى أعلم، صلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.